Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the characteristic equation and eigen values of A equal to one minus four four two. നമുക്ക് എ എന്നുള്ളൊരു ടു ബൈ ടു സൈസ് ഉള്ള ഒരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഈ ടു ബൈ ടു മാട്രിക്സിന്റെ ഐഗൺ വാല്യൂസും ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ നമ്മൾ ഫൈൻഡ് ചെയ്യാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷന്റെ സൊല്യൂഷൻ ആൻസേഴ്സിനാണ് നമ്മൾ എന്ത് പറയാം, ഐഗൺ വാല്യൂസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതുക, എന്നിട്ട് അത് സോൾവ് ചെയ്താൽ നമുക്ക് ഐഗൺ വാല്യൂസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു മാട്രിക്സിന്റെയും ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്. Determinant of A minus lambda I equal to zero. Okay, ഞാൻ ഇവിടെ തിരിച്ചാണ് എഴുതിയിട്ടുള്ളത്, ഞാനിതിനെ നോർമൽ ആയിട്ടുള്ള രീതിയിലേക്ക് എഴുതാൻ പോവാണ്. ഇതാണ് equation, determinant of A minus lambda I equal to zero. ഈ ഇക്വേഷൻ ആയിരിക്കും എന്ത്, നമ്മുടെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ. ഓക്കെ, ഇനി ഇതിനെ സോൾവ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ലാംഡ വാല്യൂസിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഐഗൺ വാല്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, determinant of A minus lambda equal to zero എന്ന് എഴുതി. നോക്കൂ, determinant of A minus lambda I എന്തായിരിക്കും? നമ്മൾ എന്ത് ചെയ്യുക, എ മൈനസ് ലാംഡ I എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, A one minus four four two ആണ്. എ എഴുതി ഇവിടെ മൈനസ് ഇട്ടു. ലാംഡ ഇൻറ്റു I എന്ന് പറയുമ്പോൾ ലാംഡ ഇൻറ്റു I എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അതേ ഓർഡറുള്ള identity matrix one zero zero one. നമുക്ക് ഈ ലാംഡേൻ്റെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കറിയാം ഈ വൺ ഉള്ള സ്ഥലത്തൊക്കെ ലാംഡ വരും, പിന്നെ സീറോ ഉള്ള സ്ഥലത്ത് ലാംഡ ഇൻറ്റു സീറോ സീറോ ആയി പോകും. അപ്പോൾ നമുക്കിവിടെ സിമ്പിളായിട്ട് എന്ത് എഴുതിയാൽ മതി, ലാംഡ സീറോ സീറോ ലാംഡ എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ എ മൈനസ് ലാംഡ I എന്തായിരിക്കും, എ മൈനസ് ലാംഡ എന്നുള്ളത് ഇതാണ്. നമുക്ക് എ മൈനസ് ലാംഡ I എന്ന് പറയുമ്പോൾ വൺ മൈനസ് ലാംഡ. ഓക്കെ, അതുപോലെ മൈനസ് ഫോർ മൈനസ് സീറോ എന്ന് പറയുമ്പോൾ minus four, four minus zero എന്ന് പറയുമ്പോൾ ഫോർ, ടു മൈനസ് ലാംഡ എന്ന് പറയുമ്പോൾ ടു മൈനസ് ലാംഡ. അപ്പൊ ഈ മെട്രിക്സ് ആണ് എ മൈനസ് ലാംഡ എന്നുള്ള മെട്രിക്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, അതാ one minus lambda minus four four two minus lambda. അപ്പൊ ഈ എ മൈനസ് ലാംഡ I എന്നുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കണ്ടിട്ട് അതിനെ സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ നോക്കൂ, ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്തായിരിക്കും? നമുക്കറിയാം ഇതൊരു ടു ബൈ ടു മെട്രിക്സ് ആണ്. ഇതിന്റെ ഡിറ്റർമിനന്റ് കാണാൻ ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, മൈനസ് ഇടുക, ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിൽ കാണുന്നത്. One minus lambda into two minus lambda minus ഇട്ടു. ഓക്കെ, ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തു, മൈനസ് ഇട്ടു, പിന്നെ ഫോർ അല്ലെങ്കിൽ minus four into four, minus four into four. Okay, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യാം.
ഇവിടെ വൺ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ ടു ആണ്. അതേപോലെ വൺ ഇൻറ്റു മൈനസ് ലാംഡ എന്ന് പറയുമ്പോൾ മൈനസ് ലാംഡ. അതുപോലെ മൈനസ് ടു ഇൻറ്റു ലാംഡ എന്ന് പറയുമ്പോൾ മൈനസ് ലാംഡ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ മൈനസ് ടു ലാംഡ. പിന്നെ minus lambda into minus lambda എന്ന് പറയുമ്പോൾ മൈനസ് മൈനസ് പ്ലസ് ആവും, lambda into lambda lambda square വരും. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ നന്നാക്കി എഴുതി കഴിഞ്ഞാൽ ആദ്യം ലാംഡ സ്ക്വയർ, ഓക്കെ, പിന്നെ minus lambda minus two lambda എന്ന് പറയുമ്പോൾ മൈനസ് ത്രീ ലാംഡ, പിന്നെ ഇവിടെ പ്ലസ് ടു ഉണ്ട്. ഓക്കെ, പിന്നെ നോക്കൂ ഇവിടെ മൈനസ് ഫോർ ഇൻറ്റു ഫോർ അത് മൈനസ് സിക്സ്റ്റീൻ ആണ്. പിന്നെ ഇവിടെ ഒരു മൈനസും ഉണ്ട്. അപ്പോൾ minus four into four minus sixteen ആണ്. പിന്നെ ഒരു മൈനസും കൂടി ചേരുമ്പോൾ പ്ലസ് സിക്സ്റ്റീൻ ആകും. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് സിക്സ്റ്റീനും കൂടെ വരും. ഓക്കെ, അപ്പോൾ ഇത് lambda square minus three lambda, two plus sixteen എന്ന് പറയുമ്പോൾ അത് എയ്റ്റീൻ ആകും. ഓക്കെ, ഇക്വേഷൻ്റെ ലെഫ്റ്റ് സൈഡിൽ സീറോ ഉണ്ട്, ഞാൻ അതിനെ റൈറ്റ് സൈഡിലേക്ക് എഴുതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി equation? Lambda square minus three lambda plus eighteen. Lambda square minus three lambda plus eighteen. Okay, equal to zero ഇവിടെ ഉണ്ട്, ഞാൻ അതിനെ ഇവിടെ എഴുതി. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വാല്യൂസിനാണ് നമ്മൾ ഐഗൺ വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. ഇതിന്റെ ലാംഡ സ്ക്വയറിന്റെ അടുത്തുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ വണ്ണ്, ലാംഡന്റെ അടുത്തുള്ള നമ്പർ മൈനസ് ത്രീ, പിന്നെ കോൺസ്റ്റന്റ് എയ്റ്റീൻ. അപ്പോൾ ഇത് നമ്മൾ എ ബി സി എന്ന് പേര് കൊടുക്കുക. നമുക്കറിയാം ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യാനുള്ള ഇക്വേഷൻ നമുക്കറിയാം x equal to minus b plus or minus root of b square minus four into a into c divided by two into a ആണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇക്വേഷനിൽ വാല്യൂസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈനസ് ബി എന്ന് പറയുമ്പോൾ ഇവിടെ ബി മൈനസ് ത്രീ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇക്വേഷനിലുള്ള മൈനസ് ആണ്, ആ മൈനസ് നമ്മൾ ഇവിടെ എഴുതി. പിന്നെ ബി എന്ന് പറയുമ്പോൾ ഇവിടെ മൈനസ് ത്രീ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മൈനസ് ബി കിട്ടും. എന്നിട്ട് ഇവിടെ പ്ലസ് ഓർ മൈനസ് ഇടുക, റൂട്ട് ചെയ്താൽ ബി സ്ക്വയർ എന്ന് പറയുമ്പോൾ മൈനസ് ത്രീൻ്റെ സ്ക്വയർ നയൻ ആണ്, മൈനസ് ഇട്ടു four into a into c, four into a into c എന്ന് പറയുമ്പോൾ എ ഇവിടെ വൺ ആണ്, സി എന്ന് പറയുമ്പോൾ എയ്റ്റീൻ ആണ്. അപ്പോൾ one into eighteen eighteen divided by two into ഇവിടെ എ എന്ന് പറയുമ്പോൾ അത് വൺ ആണ്, ടു ഇൻറ്റു വൺ. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക. അപ്പോൾ നോക്കൂ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്, ത്രീ, ഇവിടെ മൈനസ് മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ പ്ലസ് ത്രീ എന്ന് എഴുതാം, plus or minus root of okay nine minus four into eighteen. അപ്പോൾ നമുക്ക് നയൻ മൈനസ് നമുക്ക് ഫോർ ഇൻറ്റു എയ്റ്റീൻ എത്രയായിരിക്കും, എയ്റ്റീൻ ഇൻറ്റു ഫോർ സെവൻറ്റി ടു എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെവൻറ്റി ടു എന്ന് എഴുതാം, divided by two into one two. Okay, എന്ന് പറയുമ്പോൾ three plus or minus root of seventy two minus nine എന്ന് പറയുമ്പോൾ അത് മൈനസ് സിക്സ്റ്റി ത്രീ എന്നാണ് വരിക, ഡിവൈഡഡ് ബൈ ടു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇതാ three plus or minus root of minus sixty three by two എന്ന് കിട്ടും. ഇതായിരിക്കും എന്ത് നമ്മുടെ ഐഗൺ വാല്യൂസ്. അപ്പോൾ ഇവിടെ രണ്ട് ഐഗൺ വാല്യൂ ഉണ്ട്, ഇവിടെ പ്ലസ് ഓർ മൈനസ് ഇട്ട രണ്ട് വാല്യൂസ് ഉണ്ട്. Three plus root minus sixty three by two ഒരു eigen value, three minus root minus sixty three by three divide by two അടുത്ത ഐഗൺ വാല്യൂ. അപ്പോൾ ഇവിടെ രണ്ട് ഐഗൺ വാല്യൂസ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്കറിയാം റൂട്ടിനകത്ത് നെഗറ്റീവ് നമ്പർ വന്നു കഴിഞ്ഞാൽ അത് കോംപ്ലക്സ് നമ്പർ ആണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇനി സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതായിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ.